അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് എത്ര മണൽ തരികളുണ്ടെന്ന് ഞാൻ അറിയുമെന്ന് ബഹുമാനപ്പെട്ടു അള്ളാഹു കടൽ സിട്ടിച്ചത് മുതൽ കിയാമെന്നാള് വരെ എത്ര കടൽ തിരമാലകൾ അടിക്കുന്നുണ്ടെന്ന് എന്റെ കൃത്യമായ കണക്ക് എന്റെ കയ്യിലുണ്ടെന്ന് ബഹുമാനപ്പെട്ട് ജീലാനി ഇരുന്ന കാശം കണ്ടോവർ എളുംമാലക്കൂത്തിൽ രാജാളി എന്നോവർ തൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ടവർ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവരെ ും മഹാനവറകളെപ്പോഴും അള്ളാഹുവിന്റെ ലോഹിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതേപോലെ ബഹുമാനപ്പെട്ട മൊഹിയുദ്ദീൻ ഷേഖർ അലി അള്ളാഹു അനു അവിടെന്നു പറയുന്നു എനിക്ക് ഏഴാകാശത്തിലും ഭൂമിയിലുമുള്ള രഹസ്യങ്ങൾ അറിയാം ഞാനെല്ലാം അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്